നമസ്കാരം. കർണ്ണാടക മുഖ്യമന്ത്രി siddaramaiahയ്ക്ക് കനത്ത തിരിച്ചടിയാണ് ഇന്നത്തെ ഹൈക്കോടതി വിധി. അതായത് മൈസൂർ അർബൻ ഡെവലപ്മെൻറ്റ് അതോറിറ്റി എന്ന സർക്കാർ സ്ഥാപനത്തിൻ്റെ ഭൂമി അനധികൃതമായി ഈ siddaramaiahയുടെ ഭാര്യയുടെ പേരിൽ നൽകി എന്ന ഒരു അഴിമതി കേസ്, ഭൂമി കുംഭകോണ കേസിൽ പ്രോസിക്യൂഷന് അനുമതി നൽകിയിരുന്നു സംസ്ഥാന ഗവർണർ. അതായത് സംസ്ഥാന മുഖ്യമന്ത്രി siddaramaiahക്കെതിരെ ഭൂമി കുംഭകോണ കേസിൽ ഗവർണർ പ്രോസിക്യൂഷൻ അനുമതി നൽകിയത് ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ്. ഈ പ്രോസിക്യൂഷൻ അനുമതിയെ ചോദ്യം ചെയ്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഒരു ഹർജി കർണാടക ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരുന്നത്. അതായത് ഗവർണർക്ക് ഇങ്ങനെ തന്നെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുമതി നൽകാനുള്ള അധികാരമില്ല, ഭരണഘടനാ ലംഘനമാണ് ഗവർണർ കാട്ടിയിരിക്കുന്നത്. സംസ്ഥാനത്ത് ഭരണഘടന അട്ടിമറിക്കാനും ഭരണഘടന പ്രതിസന്ധി ഉണ്ടാക്കാനുമുള്ള നീക്കത്തിൻ്റെ ഭാഗമാണ് എന്നൊക്കെയാണ് മുഖ്യമന്ത്രി siddaramaiah ഹൈക്കോടതിയിൽ വാദിച്ചത്. എന്നാൽ ഗവർണറുടെ നടപടി ശരിവെച്ചുകൊണ്ട് മുഖ്യമന്ത്രിയെ വിചാരണ ചെയ്യാം എന്നാണ് ഇന്ന് ഹൈക്കോടതി അനുമതി നൽകിയിരിക്കുന്നത്, ഇന്ന് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അന്വേഷണ ഏജൻസികൾക്ക് ഇനി siddaramaiahയുടെ വിചാരണ ഉറപ്പാക്കാൻ സാധിക്കും. ഈ കേസിൽ അഴിമതി നടന്നിട്ടുണ്ട് എങ്കിൽ siddaramaiahയ്ക്ക് അത് കനത്ത തിരിച്ചടിയാവുകയും ചെയ്യും എന്നുള്ളതാണ്. ഇപ്പോൾ ഈ സമയത്ത് ഈ വിധി വരുന്നത് തീർച്ചയായും siddaramaiahയുടെ രാഷ്ട്രീയ ഭാവിയെ തന്നെ ചോദ്യം ചെയ്യുന്ന, അല്ലെങ്കിൽ രാഷ്ട്രീയ ഭാവിയെ ഇരുട്ടിലാക്കുന്ന തരത്തിലുള്ള ഒരു വിധി കൂടിയാണ് എന്ന് കൃത്യമായും പറയാം. അതായത് കഴിഞ്ഞ കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസ് BJPയെ ഭരണത്തിൽ നിന്നിറക്കി ഒരു വലിയ വിജയം നേടിയെങ്കിലും, വലിയ ഭൂരിപക്ഷത്തോടെ കോൺഗ്രസ് വിജയിച്ചിരുന്നുവെങ്കിലും ആരാണ് സംസ്ഥാനത്ത് മുഖ്യമന്ത്രി എന്ന നിലയിൽ ഒരു അധികാര വടംവലി നടന്നിരുന്നു. കർണാടക സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷനായ DK ശിവകുമാറും siddaramaiahയും തമ്മിൽ അധികാരത്തിന് വേണ്ടി, മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി ഒരു വടംവലി നടന്നിരുന്നു. അന്ന് siddaramaiah പറഞ്ഞത് ഇത്തവണ തന്നെ തന്നെ ഏത് വിധേനയും മുഖ്യമന്ത്രിയാക്കിയേ പറ്റൂ, കാരണം ഈ MLA-മാരുടെ പിന്തുണ തനിക്കാണ്, മാത്രമല്ല 2.5 വർഷത്തിന് ശേഷം ഇത്തരത്തിൽ ഒരു അധികാര കൈമാറ്റം വേണമെങ്കിൽ ആലോചിക്കാം എന്നുമൊക്കെയാണ് അന്ന് siddaramaiah പറഞ്ഞിരുന്നത്. മുഖ്യമന്ത്രി സ്ഥാനം siddaramaiahയ്ക്ക് നൽകിയെങ്കിലും 2.5 വർഷത്തിന് ശേഷം അത് DK ശിവകുമാറിന് നൽകണം എന്നൊരു ഉപാധി ആ ഒരു ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വന്നു എന്നാണ് പുറത്തു വന്ന സൂചനകൾ. ഇത് കോൺഗ്രസ് ഹൈക്കമാൻഡോ അല്ലെങ്കിൽ പാർട്ടിയുടെ മറ്റേതെങ്കിലും നേതാക്കളോ സ്ഥിരീകരിച്ചിട്ടൊന്നുമില്ല. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു സൂചനയാണ് നേരത്തെ തന്നെ പുറത്തു വന്നത്. 2.5 വർഷം siddaramaiah, 2.5 വർഷം DK Shivakumar എന്ന ഒരു ഫോർമുലയാണ് അവിടെ ഉരുത്തിരിഞ്ഞത്. സത്യത്തിൽ ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിൻ്റെ മുഴുവൻ ക്രെഡിറ്റും DK ശിവകുമാറിനാണ് എന്നാണ് കർണാടക രാഷ്ട്രീയത്തിൽ പൊതുവെ ചർച്ച ചെയ്യപ്പെടുന്നത്. അത്രയ്ക്ക് ശക്തനായ ഒരു നേതാവായി DK Shivakumar വളർന്നു കഴിഞ്ഞിരുന്നു. കർണാടകയിൽ BJPയിൽ നിന്ന് ഭരണം പിടിച്ചെടുത്ത സമയത്ത് കർണാടക കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ എന്ന നിലയിൽ DK ശിവകുമാറിന് അർഹതപ്പെട്ടതാണ് മുഖ്യമന്ത്രി സ്ഥാനം എന്ന് അദ്ദേഹം വാദിച്ചിരുന്നു. മുഖ്യമന്ത്രി സ്ഥാനത്തിൽ കുറഞ്ഞൊന്നും തനിക്ക് വേണ്ട എന്ന ഒരു നിലപാടായിരുന്നു അന്ന് DK ശിവകുമാറിന്. പക്ഷേ നേതൃത്വം ഇടപെട്ട് DK ശിവകുമാറിനെ അനുനയിപ്പിക്കുകയായിരുന്നു. പക്ഷേ ഡി കെ ശിവകുമാർ ഇതിനൊക്കെ കൃത്യമായ ഉപാധികൾ വച്ചിരുന്നു. അതായത് തനിക്ക് ഉപമുഖ്യമന്ത്രി സ്ഥാനം വേണം, ഉപമുഖ്യമന്ത്രി സ്ഥാനത്ത് താൻ മാത്രമേ പാടുള്ളൂ, അതോടൊപ്പം തന്നെ അതായത് ഉപമുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ തന്നെ KPCC president എന്ന സ്ഥാനവും തന്നിൽ നിലനിർത്തണം എന്ന ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട വകുപ്പുകളെല്ലാം ഡി കെ ശിവകുമാറിന് കീഴിൽ വരികയും പാർട്ടിയുടെ നിയന്ത്രണം ഡി കെ ശിവകുമാർ കയ്യിൽ സൂക്ഷിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ്. എന്നാൽ ഈ അടുത്ത കാലത്തായി അധികാരത്തിൽ നിന്ന് മാറിക്കൊടുക്കാനുള്ള ഒരു താല്പര്യം ഈ siddaramaiah കാണിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനകത്ത് siddaramaiahയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ചില പ്രസ്താവനകൾ നേരത്തെ തന്നെ MLA-മാരും മന്ത്രിമാരുമൊക്കെ നടത്തിയിരുന്നു. ഹൈക്കമാൻഡ് ഇടപെട്ട് ഇത്തരം പരസ്യ പ്രസ്താവനകളൊക്കെ മതിയാക്കിച്ചു എങ്കിൽ പോലും ഇത്തരത്തിൽ siddaramaiahക്കെതിരെ ഒരു പടനീക്കം കോൺഗ്രസിൽ തന്നെയുണ്ട്. ഡി കെ ശിവകുമാറിനെതിരെ മറുഭാഗവും പല രീതിയിലുള്ള പടനീക്കം നടത്തുന്നുണ്ട്. കേരളത്തിലെ ഒരു ക്ഷേത്രത്തിൽ തനിക്കെതിരെ ദുർമന്ത്രവാദം നടത്തുന്നു എന്നൊക്കെയുള്ള ആരോപണം ഡി കെ ശിവകുമാർ ഉന്നയിച്ചത് siddaramaiah പക്ഷത്തിന് നേരെയാണ് എന്നാണ് പിന്നീട് വന്ന സൂചനകൾ. എന്തായാലും പാർട്ടിക്കുള്ളിൽ തന്നെ siddaramaiahക്കെതിരെ നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അതിനു പുറമെ പ്രതിപക്ഷമായ BJPയും ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെടുന്നുണ്ട്. നിയമപരമായും മുഖ്യമന്ത്രി ഇപ്പോൾ പരിങ്ങലിലാണ് എന്നുള്ളതാണ്. ഒരു വലിയ ഭൂമി കുംഭകോണ കേസിൽ വിചാരണ ആവശ്യപ്പെട്ടു അന്വേഷണ ഏജൻസി. ആ വിചാരണയ്ക്കുള്ള അനുമതി ഗവർണർ നൽകിയിരിക്കുന്നു. ആ അനുമതിയെ ചോദ്യം ചെയ്ത് മുഖ്യമന്ത്രി ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതിയും മുഖ്യമന്ത്രിക്ക് കൈവിട്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ ഒരു മുഖ്യമന്ത്രി ഇത്തരത്തിലൊരു ഭൂമി കുംഭകോണ കേസിൽ ഒരു വിചാരണയെ നേരിടുന്ന ഘട്ടത്തിൽ അധികാരത്തിൽ കടിച്ചു തൂങ്ങാൻ കഴിയുമോ എന്നതൊരു സംശയമാണ്. പ്രത്യേകിച്ചും സ്വന്തം പാർട്ടിക്കുള്ളിൽ തന്നെ ഒരു പട ഈ മുഖ്യമന്ത്രിക്കെതിരെ ഉണ്ട് എന്ന ഒരു സാഹചര്യത്തിൽ siddaramaiahയ്ക്ക് ഇനി പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടാകും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.